പത്തനംതിട്ട കോന്നി പൂങ്കാവിൽ അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട രണ്ടു പെൺകുട്ടികളെ അഗ്നിരക്ഷാസേന രക്ഷിച്ചു. പൂങ്കാവ് കാഞ്ഞിരപ്പാറ പുത്തൻവീട്ടിൽ ഉമേഷ് ഭവനത്തിൽ ദിലീപിന്റെ മകൾ അഞ്ജലി, സുഹൃത്തായ 15-കാരി എന്നിവരെയാണ് അഗ്നിരക്ഷാസേന രക്ഷിച്ചത്. പൂങ്കാവ് അഴൂർ പാലത്തിന് സമീപം വള്ളിപ്പടർപ്പിൽ പിടിച്ചുകിടക്കുന്ന നിലയിൽ വഴിയാത്രക്കാരനായ ഋഷികേശാണ് ഇവരെ കണ്ടത്. നിലവിളി കേട്ടാണ് ഋഷികേശ് ചെന്ന് നോക്കിയത്. അദ്ദേഹം ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. രാത്രി 7:20-നാണ് അഗ്നിരക്ഷാ നിലയത്തിൽ വിവരം ലഭിച്ചത്. ഒരാൾ വള്ളിപ്പടർപ്പിലാണ് പിടിച്ചു കിടന്നത്. രണ്ടാമത്തെയാൾ ആദ്യത്തെയാളുടെ കാലിലും പിടിച്ചു കിടക്കുകയായിരുന്നു. പത്തനംതിട്ട യൂണിറ്റിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി ഇവരെ രക്ഷിച്ച് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാൽ വഴുതി വീണതാണെന്നും എടുത്തിയാടിയാണെന്നും പറയുന്നു. ഇവരുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പ്രാഥമിക വിവരം. വളരെ ആഴമേറിയതും ഒഴുക്കുള്ളതുമായ ഭാഗത്താണ് ഇവർ കിടന്നിരുന്നത്. പാലത്തിന് താഴെയായിട്ടാണ് ഇവരെ കണ്ടത്. അഗ്നിരക്ഷാസേന 2 മിനിറ്റ് കൊണ്ട് ഇവരെ രക്ഷിച്ച് കരയിലെത്തിച്ചു. Senior fire rescue officer R Premendran Nair, rescue officer T Naushad എന്നിവർ നിലയില്ലാത്ത വെള്ളത്തിൽ ചാടി സാഹസികമായി ഇവരെ രക്ഷിക്കുകയായിരുന്നു. Assistant station officer A Sabu, fire and rescue ഓഫീസർമാരായ എസ് മനോജ്, കെ പി ജിഷ്ണു, ടി അജു എന്നിവർ നേതൃത്വം നൽകി. VM news bureau, Pathanamthitta.